വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിന് ഒരു ജീവൻ മരണ പോരാട്ടമാണ്. കാരണം കഴിഞ്ഞ 10 വർഷമായിട്ട് അവർ ഇരിക്കുന്നത് പ്രതിപക്ഷത്ത് മാത്രമാണ്. ഇനിയും ആ ഇരിപ്പ് അങ്ങനെ തന്നെ തുടർന്നാൽ കേരളത്തിന്റെ ചരിത്രത്തിൽ കോൺഗ്രസ് എന്നേക്കുമായിട്ട് തൂത്തെറിയപ്പെടുമെന്നവർക്ക് നന്നായിട്ടറിയാം. കാരണം ബിജെപി എന്ന് പറയുന്നത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 15 ശതമാനത്തോളം വോട്ട് പിടിക്കുകയും ഈ തെരഞ്ഞെടുപ്പിൽ മുന്നിൽ ലക്ഷ്യം വെക്കുന്നത് 10 സീറ്റുമാണ്. ഒപ്പം 25% വോട്ട് നേടണമെന്നുമാണ് അമിത്ഷാ അവർക്ക് മുന്നിലേക്ക് വെച്ചിരിക്കുന്ന അജണ്ട. അവിടെ തിരുവനന്തപുരവും പാലക്കാടും പന്തളവും തൃശൂരും അടക്കം ബിജെപിയെ ക്ലാസുകളായി പ്രഖ്യാപിക്കുമ്പോൾ കോൺഗ്രസ് എവിടെയെന്നത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. അതുകൊണ്ടാണ് മുരളീധരൻ തലസ്ഥാന നഗരിയിൽ ശബരിനാഥിനെ പോലെയുള്ള ഒരു നേതാവിനെ ഇറക്കിക്കൊണ്ട് കളി തുടങ്ങുന്നതും. രാഷ്ട്രീയത്തിൽ നേതാക്കന്മാർ തലയെടുപ്പുള്ളവരായി മാറുമ്പോൾ അവർ താഴെത്തട്ടിലേക്ക് ഇറങ്ങില്ല എന്നുള്ളതിനെയൊക്കെ അപ്രസക്തമാക്കിക്കൊണ്ടാണ് എംഎൽഎ ആയിരുന്ന ശബരിനാഥിനെ മേയറാക്കാനുള്ള നീക്കം മുരളീധരൻ തന്നെ കൈക്കൊള്ളുന്നത്. ഇക്കഴിഞ്ഞ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും മുന്നിൽ നിൽക്കുന്നതും മേൽക്കൈ നേടിയതും കോൺഗ്രസ് ആണെന്നത് ഒരാശ്വാസമാണ്. തൃക്കാക്കര, പാലക്കാട്, ഒടുക്കം നടന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വരെ യുഡിഎഫ് ഉന്നത വിജയമാണ് കരസ്ഥമാക്കിയത്. ഇതിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പാണ് എല്ലാവരും ഉറ്റുനോക്കിയത്. കാരണം സിപിഎമ്മിന്റെ കയ്യിലിരുന്ന് 10 വർഷത്തേക്ക് അവർ നഷ്ടപ്പെടില്ല എന്നുറപ്പിച്ച സീറ്റാണ് അൻവറിന്റെ രാജിയെ തുടർന്ന് കോൺഗ്രസിന്റെ കൈകളിലേക്ക് എത്തുന്നത്. പിണറായിത്തത്തിനെതിരെ യുദ്ധം ചെയ്ത് രാജിവെച്ചിറങ്ങിയ അൻവർ ഒരു വേള സതീശനെതിരെയും കോൺഗ്രസിനെതിരെയും തിരിഞ്ഞപ്പോൾ പോലും ആര്യാടൻ ഷൌക്കത്ത് എന്ന സ്ഥാനാർത്ഥിയിലൂടെ യുഡിഎഫ് നിലമ്പൂരിൽ കരുത്തുകാട്ടുകയാണുണ്ടായത്. അവിടെ സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഇത് ടീം യുഡിഎഫിന്റെ വിജയമാണ് എന്നാണ്. ഇന്നും അത് തന്നെയാണ് പ്രതിപക്ഷ നേതാവും ആവർത്തിക്കുന്നത്. എന്നാൽ ഇവിടെയൊക്കെ ജനപ്രിയനും ജനകീയനുമായ ഒരു നേതാവുണ്ട്, ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിലാണ് പിന്നീട് മാങ്കൂട്ടം വിഷയത്തിൽ തകർന്നടിഞ്ഞു നിൽക്കുന്ന കോൺഗ്രസിനെ ഒരൊറ്റ പേരാമ്പ്ര വിപ്ലവത്തിലൂടെ വീണ്ടും ഒറ്റക്കെട്ടിലേക്കും വിജയത്തിലേക്കും തിരിച്ചുവരവിലേക്കും പ്രാപ്തമാക്കിയത്. അതിനു പിന്നാലെയാണ് മുരളീധരൻ ആദ്യ പരീക്ഷണമായിട്ട് തിരുവനന്തപുരത്ത് നിന്ന് തന്നെ ആദ്യത്തെ സ്ഥാനാർത്ഥി പട്ടികയും പുറത്തുവിടുന്നത്. ശബരിമല അയ്യപ്പന്റെ സ്വർണം കൊള്ളയടിച്ചതും ഖജനാവ് കാലിയാക്കിയതും ആശുപത്രികളിലെ മരുന്നില്ലായ്മ മുതൽ ഈ സർക്കാരിന്റെ എല്ലാ വീഴ്ചകളെയും എണ്ണിപ്പറഞ്ഞ് രാഷ്ട്രീയമായി നേരിട്ടുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് യുദ്ധത്തിനിറങ്ങുന്നത്. പല മാധ്യമങ്ങളും കോൺഗ്രസിൽ പൊട്ടിത്തെറിയാണ്, സീറ്റിനു വേണ്ടി തർക്കങ്ങളാണ്, ചേരിപ്പോരാണ്, വിഭാഗീയതയാണ്, വിമത നീക്കമാണ് എന്നൊക്കെ പറയുമ്പോഴും കോൺഗ്രസ് യുഡിഎഫ് എന്ന മുന്നണിയിൽ ഉറച്ചു നിന്നുകൊണ്ട് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോവുകയാണ്. ഈ മുന്നോട്ട് പോക്ക് വിജയം കണ്ടാൽ അടുത്ത ഭരണം കോൺഗ്രസിന്റേതും യുഡിഎഫ് എന്ന മുന്നണിയുടേതുമായിരിക്കും.